പഞ്ചരത്നത്തിലെ ആതിരയും ആരാധ്യ എന്നോടൊപ്പം ഉണ്ട്. ആതിര, തമിഴ് ആയോണ്ട് എന്നെ തമിഴില് കൊഞ്ചം അധികമാ പേസ മുടിയുമാ താങ്കൾക്ക്?
தமிழ்லயும் பேச மலையாளத்துலயும் பேசல, ரெண்டும் புரியும்.
തമിഴിലെ പേசுங்க அண்ணா. இந்த ഓണത്തെ പറ്റി, இந்த കേരള തനിമയുള്ള ഓണത്തെ പറ്റി ഏതാവത് രണ്ട് പേർ.
ഓണം.
ஓணத்துல நாட்டுக்கோழி இருக்கு.
ഓണத்துக்கு ഓണത്തപ്പൻ இருக்கு.
ஓணம்னா போட் ஓட்டுவாங்க.
ബോട്ടാ?
அல்ல ஆ
அந்த வஞ்சி വള്ളംകളി ബോട്ടാ?
ஆ
அடே பாவிகளாடா.
பின்ன
ആ
இல்ல, ஓணம் வந்து போட்டில் போவாங்க,
இல்ல, டைட்டானிக்.
ആ വള്ളംകളിയാണ് കേട്ടോ കുഞ്ഞുദ്ദേശിച്ചേ.
ரேஸ் வைப்பாங்க இல்ல, போட் ரேஸ்.
ആ വള്ളംകളി, ആ
ബോട്ട് റേസ് എന്ന് പറയാറില്ലേ, അതാണ്.
அவங்க நல்லா
ഉത്രട്ടാതി വള്ളംകളി ഉണ്ട്.
திருட்டாதி வள்ளங்களி.
വള്ളംകളി അത് அந்த மாதிரி தான் பேசுவேன்.
ஓ சரி, ஓகே.
தமிழில் எവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
கோயம்புத்தூர். கோயம்புத்தூர்.
கோயம்புத்தூர். எப்படி இருக்கு இந்த ஃப்ளவர்ஸ், இந்த ஃபேமிலியோட வந்துட்டு அந்த பாண்டிங் எல்லாமே எப்படி இருக்கு?
ஆக்சுவலா
செம்ம ஒரு க்ளோஸ் பாண்டிங் எல்லாரோட.
அங்கே கூடயே நமக்கு ஒரு ப்ராஜெக்ட் பண்ணும்போது இவ்வளோ சீக்கிரம் அட்டாச் ஆக மாட்டாங்க. இங்கே எல்லாம் நம்ம ஆக்சுவலி இது நாலு ப்ராஜெக்ட் பண்ணுற ஃபேமிலி இருக்கா, ஆனால் எல்லாரும் ஒரு ஃபேமிலி போல ஒரு தாட்.
ആണ്. ഇതിൽ ഏറ്റവും സ്വീറ്റാ തോന്നിருച്ച
ஸோ அவ்வளோ ஒரு
அருமையான குழந்தை.
அந்த முகம் யாருടെ, அந்த மூஞ்சி யாருടെ പറയണ്ടേ?
எவ்ரிபடி
இந்த பக்கம் பாருங்கம்மா,
இங்க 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 இங்க
எங்க பாரு,
இங்க பாரு, பாலக்காட்டுக்காரம்மா, பக்க பக்கத்துல தான்.
இங்க பாரு செல்லம், இங்க பாரு, இங்க பாரு, நான் வந்து முனியாண்டி.
பக்கத்து வீட்டுக்காரர்.
அந்த ரொம்ப சொம்ப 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 ஸ்வீட்டா பாக்குற
கிஷோரேட்டானா
ஆமாங்க.
மூஞ்சிய சொல்லுங்க.
അങ്ങനെ എങ്ങനെ ഞങ്ങളുടെ അഭിയേട്ടൻ മതി.
ആ
ഞങ്ങളുടെ അഭിയേട്ടൻ മതി.
ஏ,
എടാ ചതിയാ.
எங்களுக்கு நாங்களே தான் பிடிக்கும் அது.
அது எப்பவுமே இருக்கு. புதுசா ஏதாவது சொல்லுங்க. பாலக்காட்டுக்காரன் இருக்காங்க, பக்கத்துல தானா?
சரி,
അല്ല, അതുകൊണ്ട് ഒരു ചെറിയ ആഗ്രഹമുണ്ട്, ഇവരെ കൊണ്ടിട്ടൊന്ന് ഓണാശംസകളൊന്ന് പറയിക്കണമെന്ന്.
ആ
ഒരു തവണ ഞാൻ പറയത്തുള്ളൂ, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, ആ ലോകം ലോകം മുഴുവനുമുള്ള, മുഴുവൻ മതി, അതാണ് നല്ലത്.
അല്ല, വിട്ടു വിട്ടായിട്ട് പോവാ. ആ ലോകം മുഴുവനുമുള്ള
ലോകം മുഴുവനുമുള്ള
കൊല്ലാമായിരുന്നില്ല.
ലോകം മുഴുവനുമുള്ള
ലോകം മുഴുവനും
മലയാളികൾ
മലയാളികൾക്ക്
മലയാളികൾക്ക്
ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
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 രണ്ടുപേരും ഒരേ ലെവല്, അതുകൊണ്ട് ആരാ ബെറ്റർ എന്ന് പറയുന്നില്ല. ഇവരുടെ രണ്ടുപേരുടെ യഥാർത്ഥ പേരും കൂടെ ഞങ്ങളൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. പേര് പറഞ്ഞോളൂ.
റുബി സീന.
நம்ம வந்து.
റുബീന.
റുബീന, റുബിസീന. അടിപൊളി. കോയമ്പത്തൂരിൽ നിന്നാണ് രണ്ടുപേര്. ഇപ്പൊ ഞങ്ങളുടെ Panchagni യിലെ ആൾക്കാരാണ്. ആളെണ്ണത്തിൽ കൂടുതൽ മാളിയക്കൽ കുടുംബത്തിലെ ആൾക്കാരാണ്. മാളിയക്കൽ കുടുംബം എന്തേ? മോഹനനിൽ നിന്ന് തുടങ്ങുമ്പോ മോഹനൻ എന്ന എന്റെ സിനിൽ, മോഹനനോ എന്താണ് പറയാനുള്ളത്? ആവണിയും ചേർത്ത് ഈ ഓണ ദിവസം ഇരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അത്ര നേരത്തെ എന്നെ കല്യാണം കഴിഞ്ഞ
അല്ല, ഭാര്യ എന്തെങ്കിലും പ്രശ്നമുണ്ടോ യഥാർത്ഥ ജീവിതത്തിലെ ഭാര്യ ആവണിയായിട്ട് ഇത്ര ഇഴുകി ചേർന്ന്?
ഏ അതൊന്നും പുറത്ത് ഏ അതാ ഏ അതൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല.
ആവണി ഇപ്പൊ പ്രഗ്നന്റും കൂടെയല്ലേ?
അതെ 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 അത് പുറത്ത് പറയാൻ പാടില്ലല്ലോ.
എത്ര മാസം പ്രഗ്നന്റ് ആയിരിക്കുന്നു? ആ, അതുകൊണ്ട്
വയറ് കാണിക്കൽ ചടങ്ങൊക്കെ ഉണ്ട്, അപ്പം അറിയിക്കും.
ഇപ്പൊ ജോലിക്ക് പോകാൻ സമ്മതിക്കോ മോഹന? ഇനി ആ ഇനിയിപ്പൊ സമ്മതിക്കോ?
ജോലിയൊക്കെ കളഞ്ഞില്ലേ?
ഇനി കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ സമ്മതിക്കോ?
അത് കുട്ടീനോ ജോലിക്ക് പോകാൻ?
കുട്ടീനല്ല, ആവണീനെ, അമ്മേനെ.
അപ്പൊ കുട്ടീനെ നോക്കണ്ടേ?
ആ നിങ്ങക്ക് നോക്കിക്കൂടെ? നിങ്ങളുടെ കൂടെ അല്ലേ പ്രോഡക്റ്റ്?
അപ്പൊ എനിക്ക് ജോലിക്ക് നോക്കണ്ടേ?
ചോദിക്കും ചോദിക്കും.
കുടുംബം പട്ടിണിയാവും.
ആ
ഓൻ പട്ടിണിയാവും.
ഏ
ഇനി സിനിലിന്റെ ഒരു നമുക്കൊരു mimicry കാണാം.
mimicry ആവാം.
mimicry.
ആ
ഓക്കെ, അടിപൊളി.
ഫസ്റ്റ് നമ്മുടെ ജയകൃഷ്ണൻ നിന്ന് തുടങ്ങാം. എടാ നിന്റെ ലാലേട്ടൻ
ആ
ഒന്ന് നമുക്ക് എഴുന്നേറ്റ് നിന്നൊന്ന് നോക്കിയാലോ?
അല്ല, സൗമ്യം കാണിക്ക, എന്നിട്ട് കാണിക്കാൻ എനിക്ക് ഒരു ഊർജം കിട്ടിക്കോട്ടെ.
അതൊക്കെ കാണിച്ചു നീ കാണിക്കും. ഇതാണ് ഊർജ്ജം.
സിനിലെ തുടങ്ങാന്നാണ് ഞങ്ങളുടെ മൊത്തത്തിലുള്ള അഭിപ്രായം.
അതാ അതാ അത് കറക്റ്റാ.
സിനിലെ ബായോ ബായോ. പാറമട വീട്ടിൽ നിന്നും പാട്ടായിരുന്നെങ്കിൽ ഇനി ഇതാ mimicry യുടെ ഉസ്താദായ സിനിൽ നമുക്ക് മുന്നിലെത്താണ് ഹോമിൽ നിന്നും.
എനിക്ക് mimicry കാണിക്കാൻ ഇഷ്ടമാണ്. അതിപ്പോഴും നല്ല ഫ്ലുവൻ്റായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, അവതരിപ്പിക്കാൻ പറ്റുന്നത് സലീം കുമാറാണ്. അവേ എന്താ പേര്? ഓണമായിട്ട് എല്ലാവരോടും വെറുതെ ഇരിക്കണടാ. ഒന്ന് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കണോ, ഒന്ന് അടിക്കണോ. ഓക്കെ. പിന്നെ ഞാൻ ഫിറോസിക്കനെ ഞാൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞാൽ ഞാൻ ഫിറോസിക്കയുടെ വലിയ ഫാനാണ്. കാരണം മുമ്പ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ,
എടാ അന്ന് എനിക്കും പത്ത് പൈസ ഉള്ളു.
അല്ല അത് ബുദ്ധിയുടെ കാര്യത്തിലാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡേഞ്ചറസ് ബോയ്സ് എന്നുള്ള പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ഞാൻ ഫിറോസ് ഖാനെ കാണുമ്പോൾ ഞാൻ പറയും, ഫിറോസ് ഖാ മുമ്പ് പിള്ളേരൊക്കെ പറ്റിക്കും, ഇതാണ് ഫിറോസ് ഖാന്റെ സൗണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേൾപ്പിക്കും. Welcome to dangerous boys. എടാ നീ എൻ്റെ അടുത്ത് ഉടക്കാതിരിക്കരുത്, എൻ്റെ അടുത്ത് ഉടക്കാതിരിക്കരുത് കേട്ടാ, പൊളിക്ക് ഞാൻ പൊളിക്ക് ഞാൻ.
അല്ല സിനിലെ അസാധ്യമായിട്ട് സൗബിന്റെ സൗണ്ട് ഒന്ന് ചെയ്യില്ലേ?
ഓ ഇല്ല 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 ഇല്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്, അങ്ങനെയൊന്നുമില്ല.
സൗബിൻ ചെയ്യില്ലേ? ആണോ?
എന്താ വിശ്വാസം?
ഞാൻ ആകപ്പാടെ ചെയ്യണ ഒരു കാര്യം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് സലീം കുമാർ അറിയാം.
ആ
പിന്നെ കാണിക്കുന്നത് സൗബിന്റെ നടത്തവും ആൻഡ്രസുമാണ്.
അതോ അതൊന്ന് കാണിക്കോ, മാൻഡ്രസം ഒന്ന് കാണിക്കോ സൗബിൻ സാഹിറിന്റെ.
ഓക്കെ
ആ
ഹാപ്പി ഓണം. മീരേനെ കാണുമ്പോഴും എനിക്കൊരു നൊസ്റ്റാളജിക് ഒരു സന്തോഷമുണ്ട്. കാരണം പണ്ട് ഒരു ഓണ പ്രോഗ്രാമിന് വന്നിട്ടാണ് നേരെ എന്നെ സൗബിൻ പറവയിലോട്ട് വിളിക്കുന്നത്.
ആ കറക്റ്റ് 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 ആണ്.
ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അവിടെ വെച്ച് നല്ലൊരു സുഹൃത്തും നല്ലൊരു ആക്ടറാണ് ഷെയ്ൻ നിഗം.
ആ
ഷെയ്ൻ നിഗത്തിനെ ഒന്ന് കാണിക്കാൻ നമുക്ക് നോക്കാം.
മച്ചാനെ വേറെ പരിപാടിയാണത്, മനസ്സിലായി? വേറെ വൈബാണ്. ഓണം എന്ന് പറയുമ്പോൾ മഹാബലി എന്ന് പറഞ്ഞിട്ട് വേറെ ഡൂഡുണ്ട്. ആ ഡൂഡ് നമ്മുടെ കേരളത്തിലോട്ട് വരും എന്നാണ് പറയണത്. വേറെ മൂടാണ്, മനസ്സിലായില്ലേ?
അടിപൊളി അടിപൊളി.
ഇനി അടുത്ത ആരാ ഉള്ള സിനിലെ?
ഇനി ആ നമ്മുടെ വാപ്പയായിട്ട് അഭിനയിച്ച പറവയിലെ ജാഫർ ഖാ, ജാഫർ ഇടുക്കി.
ആ ജാഫർ ഇടുക്കി.
അടിപൊളി.
ജാഫർ ഇടുക്കിയുടെ രണ്ട് സൗണ്ട് ഉണ്ട്.
ആ
എടാ നീ എന്നെ ഈ പറയണേ, നീ സാറുമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് എന്നെ ചെയ്യാ.
ഓ
ഇത് പോയി കട എപ്പോ നോക്കിയാലും തീറ്റ കളി തീറ്റ കളി. കട വെക്കാൻ പറഞ്ഞ കട നോക്കൂല. നീ ചൂടാണ്. എടാ മോനെ, നീ ഈ കടയിൽ വന്നിട്ട് എന്നാന്ന് വെച്ചാൽ നീ ചെയ്തിട്ട് നീ പോവാൻ നോക്ക്, അല്ല പിന്നെ പോയി കട കാണുന്നു.
അടിപൊളി അടിപൊളി, സൂപ്പർ.
എന്താ ഇതാണ് ഒന്നും അറിയില്ല, mimicry ചെയ്തിട്ട് കാലകാലം
ഞാൻ സത്യമായിട്ട് ടൈം അവിടെ നിന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
രണ്ടെണ്ണം കൂടി, രണ്ട് പെർഫോമൻസ് കൂടെ പ്ലീസ് പ്ലീസ്, അടിപൊളി.
എന്നാ കൊറേ നാളിൽ ഞാൻ ചെയ്ത എം എസ് റിപ്പോർട്ടുണ്ട്. ഓണക്കാലമായിട്ട് കൊറേ നാളെ ഞാൻ ഈ കുടുംബത്തിൽ വന്നിട്ട് പാലിസ കൊച്ചു കള്ള അതിന്റെ മോനെ.
ഷോടാ.
Super super.
Flowers ചാനലിലെ ജനപ്രിയ പരമ്പരകളിലെ കുടുംബാംഗങ്ങളുമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഫ്ലവേഴ്സ് സ്റ്റാർ ഓണം. ആർപ്പോ!
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.